മച്ചാനെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആഴിമല ക്ഷേത്രത്തിലാണ്. തിരുവനന്തപുരത്തുള്ള ആഴിമല ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഉത്സവം തുടങ്ങി, അപ്പോൾ അതിന്റെ തിരക്കാണ് നിങ്ങൾക്ക് കാണാനുള്ളത്. ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് പങ്കുവെക്കാം.
സുഖവരദാനുകൂലം ഭാവിതസുരമുനിഗണ ഭക്തപരിപാലം ഭയം കരവിഷംഗമാതംഗകുലകാലം ഭാവിതസുരമുനിഗണ ഭക്തപരിപാലം ഭയം കരവിഷംഗമാതംഗകുല
കാണണം അന്തികേ മമ സദാശിവ.
मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना सुन। मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना सुन।
അപ്പം ഞങ്ങളങ്ങനെ അവിടുത്തെ പരിപാടി കണ്ട് നല്ല ആസ്വദിച്ച് രണ്ട് ചായയും കുടിച്ച് അങ്ങനെ ഇത് കണ്ടിരിക്കുന്ന പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അടുത്ത പരിപാടി കണ്ടത്, വെടിക്കെട്ട്.
ഇത് മേടിച്ചാണ് അലന്റെ കലാവിരുതി കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ജസ്റ്റ് നോക്കി നോക്കാം. തുടങ്ങി. എനിക്ക് രണ്ടെണ്ണം, എനിക്ക് മൂന്നെണ്ണം, എനിക്ക് രണ്ടെണ്ണം നിൽക്കൂ. മൂന്ന്, ഒന്ന്, ഒന്ന്, ഒന്നുകൂടെ ഉണ്ടോ? ഒന്നുകൂടെ ഉണ്ടോ? എനിക്ക് മൂന്ന്, ഒന്നുകൂടി ഉണ്ടോ?
എനിക്കൊന്ന്, എനക്ക് മൂന്നേ ഉണ്ടാവും.
അലന്റെ ഫസ്റ്റ് ഫ്ലോപ്പായി ഗൈസ്.
ഇതിന്റെ ഫസ്റ്റ് ട്രൈ ആണ് ഗൈസ്. അത് ഓ.
രണ്ടാമത്തെ ചാൻസ് ആണ് ഗൈസ്. കിട്ടിയോ? ഏതാ?
അങ്ങനെ ആദ്യം കണ്ട ക്യൂരിയോസിറ്റിയിൽ ഓരോന്നും ചാടിക്കയറി ഇറങ്ങുന്ന അല്ലന്റെ കൂടെ ഞാനും പോയി. അവസാനം ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങളിങ്ങനെ ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കി അതിൽ കൂടെ വെറുതെ കറങ്ങി വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. ഇത് അച്ചാറാണ്. ഇത് രാജസ്ഥാൻ മേക്ക് അച്ചാർ. അടിപൊളി അച്ചാറുകളാണ്. കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. അതാണ് ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് കരുതിയത്. അങ്ങനെ ആഴിമല നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഞങ്ങൾ നേരെ ഹോസ്റ്റലിലേക്ക് മടങ്ങി.